വിരമരുന്നിനെ കുറിച്ച് ഒരുപാട് സംശയങ്ങൾ പാരന്റ്സ് ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വിരമരുന്നിനെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് അംഗനവാടി വഴിയും ആശാ വർക്കർ വഴിയും ഈ വിരമരുന്നുകൾ കൊടുക്കാറുണ്ട്. ഇതിന്റെ പേര് albendazole ആണ്. നിങ്ങൾ പലരും ഇത് കേട്ടിട്ടും ഉണ്ടാവും. അപ്പം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ റെക്കമെൻഡ് ചെയ്യുന്നത് 1 to 19 years ഉള്ള എല്ലാ കുഞ്ഞുങ്ങളും വിരമരുന്ന് എടുക്കണം എന്ന് തന്നെയാണ്. അതിൽ ലെസ് ദാൻ 1 ഇയർ ഉള്ള കുഞ്ഞ് വിരമരുന്ന് എടുത്തത് കൊണ്ട് പ്രശ്നമുണ്ടോ എന്ന് ചില പാരന്റ്സ് ചോദിക്കാറുണ്ട്. ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ നിങ്ങളുടെ പീഡിയാട്രീഷ്യന്റെ ഒപ്പീനിയൻ പ്രകാരം വേണം അത് എത്ര mg കൊടുക്കണം എന്നുള്ളത് പീഡിയാട്രീഷ്യൻ പറയുന്ന രീതിയിലായിരിക്കണം കുഞ്ഞിന് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ ഈ വിരശല്യം കൂടുതൽ ഉണ്ടാവുമ്പം അവർ എന്തൊക്കെയാണ് അവരിൽ ഉണ്ടാവുന്ന പ്രസന്റേഷൻസ്? നോർമലി കുട്ടി പറയുന്ന ഒരു കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് പൊക്കിളിന് ചുറ്റും നന്നായിട്ട് ഇച്ചിങ് ഉണ്ട്, അല്ലെങ്കിൽ ചൊറിച്ചിലുണ്ട്. മറ്റു കുഞ്ഞുങ്ങൾ എപ്പോഴും ബാക്ക് മലദ്വാരത്തിന്റെ അവിടെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും, രാത്രി ഉറങ്ങുന്നുണ്ടാവില്ല, അവർ ഭയങ്കര ഇറിറ്റബിൾ ആയിരിക്കും, റെസ്റ്റ്ലെസ് ആയിരിക്കും, കാലൊക്കെ ഇങ്ങനെ ഇട്ട് ഒരതുന്നുണ്ടാവും. അതുപോലെ തന്നെ അവർക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടാവില്ല, അവരുടെ വിശപ്പൊക്കെ നന്നായി കുറഞ്ഞിട്ടുണ്ടാവും, കുട്ടി ആകെ മൊത്തം ഒന്ന് ടയേർഡ് ആയിട്ടുണ്ടാവും. ഇതാണ് നോർമലി ഇവരിൽ ഉണ്ടാവുന്ന ഒരു പ്രസന്റേഷൻ എന്ന് പറയുന്നത്. ഇനി കുഞ്ഞുങ്ങളിൽ ഇപ്പം കൂടുതലായിട്ട് നമ്മൾ കാണുന്ന വേം എന്ന് പറഞ്ഞാൽ പിൻ വേം ആണ്. അതാണ് നമ്മൾ ഈ പറയുന്ന കൃമികടി എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ലൈഫ് സൈക്കിൾ നമുക്ക് നോക്കാം. നോർമലി ഈ ഒരു വേം നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്യാത്ത ഭക്ഷണം കഴിക്കുമ്പോഴും അതുപോലെ തന്നെ നന്നായിട്ട് വാഷ് ചെയ്യാത്ത വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുമ്പോഴാണ് ഇത് നോർമലി നമ്മുടെ ശരീരത്തിൽ എത്തുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോൾ അവർക്കൊരു മെയിൽ ആൻഡ് ഫീമെയിൽ ലാർവാസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അവര് മീറ്റ് ചെയ്തിട്ട് ഈ ഫീമെയിൽ ലാർവ എന്ത് ചെയ്യുന്ന വെച്ചാൽ എഗ്ഗിനെ പ്രൊഡ്യൂസ് ചെയ്യും. ഈ എഗ്ഗ് പലപ്പോഴും ഈ മലദ്വാരത്തിന് ചുറ്റും അവരൊരു 1000-ൽ കൂടുതൽ ആയിരക്കണക്കിന് മുട്ടകൾ ഉണ്ടാക്കുന്നു എന്നാണ് പഠനങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും ഇങ്ങനെ ഈ എഗ്ഗ് ഇങ്ങനെ ഉണ്ടാവും, സ്പ്രെഡ് ആയിട്ടുണ്ടാവും. അപ്പൊ കുഞ്ഞ് സ്ക്രാച്ച് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അവന്റെ നഖത്തിന്റെ ഉള്ളിൽ ഈ എഗ്ഗ് ഇങ്ങനെ റിസൈഡ് ചെയ്യും. അപ്പൊ എന്ത് സംഭവിക്കും? വീണ്ടും ഈ കുഞ്ഞ് ഈ കൈ ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ആ എഗ്ഗ് വീണ്ടും അവന്റെ ശരീരത്തിലേക്കാണ് എത്തുന്നത്. അതിങ്ങനെ ഈ ഒരു സൈക്കിൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ നമ്മൾ എത്ര കണ്ട് ഈ മരുന്ന് കൊടുത്താലും ഇതിനെ ഒരിക്കലും നമുക്ക് ഫുള്ളായിട്ട് ഇറാഡിക്കേറ്റ് അല്ലെങ്കിൽ ഫുള്ളായിട്ട് ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഈ വേം ഇൻഫെക്ഷൻ ഉള്ള കുഞ്ഞുങ്ങളിൽ ട്രീറ്റ്മെന്റ് മാത്രം പോരാ, മറിച്ച് നമ്മൾ വേറെ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ അവനിങ്ങനെ ചൊറിയുന്നത്, അതായത് അവന്റെ മലദ്വാരത്തിൽ ചൊറിയുന്നത് നമ്മൾ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ടൈറ്റ് ആയിട്ടുള്ള പാൻസ് ഒക്കെ യൂസ് ചെയ്യുക. അപ്പം അവര് ചൊറിഞ്ഞു കഴിഞ്ഞാലും അത് ഡയറക്ട്ലി കോണ്ടാക്ട് വരുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് എഗ്ഗ് അവർ ക്യാരി ചെയ്യുന്നില്ല. രണ്ടാമത്തെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അവരുടെ നെയിൽസ് എല്ലാം നമ്മൾ നന്നായിട്ട് ട്രിം ചെയ്ത് കൊടുക്കണം. അപ്പൊ ഈ എഗ്ഗ് ഇങ്ങനെ നെയിൽസിന്റെ ഉള്ളിൽ പറ്റിപ്പിടിക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ വേറൊരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫീമെയിൽ ലാർവ ഏറ്റവും കൂടുതൽ എഗ്ഗ് പ്രൊഡ്യൂസ് ചെയ്യുന്ന നൈറ്റ് ടൈമാണ്. അപ്പൊ നൈറ്റ് ടൈമിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, ഒരുപാട് നേരം ചൊറിയുന്നതൊക്കെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ albendazole കൊടുത്തിട്ടും കുഞ്ഞിന് ഈ വിരശല്യം ഒട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ വീട്ടിലുള്ള ആരോ ഒന്ന് ഇതിനെ ക്യാരി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വീട്ടിലും ഇൻഫെസ്റ്റേഷൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ കുഞ്ഞിനെ കെയർ ചെയ്യുന്ന എല്ലാ ഫാമിലി മെമ്പേഴ്സും ഈ മരുന്ന് എടുത്തിരിക്കേണ്ടത് നിർബന്ധമാണ്. അതുപോലെ തന്നെ കുഞ്ഞ് ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റ്, അവന്റെ അണ്ടർ ഗാർമെന്റ്സും ഡ്രസ്സും എല്ലാം നന്നായിട്ട് ചൂടുവെള്ളത്തിൽ വേണം നമ്മൾ അലക്കാൻ വേണ്ടിയിട്ട്. ഡെയിലി അത് അലക്കുകയും വേണം. അതുപോലെ എന്നാണോ അത് കൺട്രോൾ ആവുന്നത് അതുവരെ നമ്മൾ ഈ പറയുന്ന ഫാമിലി മെമ്പേഴ്സും വളരെ കരുതിയിരിക്കണം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മോർണിംഗ് ടൈമിൽ തന്നെ കുഞ്ഞിന് നല്ലൊരു ബാത്ത് കൊടുക്കണം. കാരണം ഈ നൈറ്റ് ടൈമിലാണ് ഒരുപാട് എഗ്ഗിനെ അവർ ഈ ലാർവ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ മോർണിംഗ് ടൈമിൽ ബാത്ത് കൊടുത്താൽ ഈ ഒരു മാസ് എമൗണ്ട് ഓഫ് ഈ എഗ്ഗിനെ നമുക്ക് ഒരുമിച്ച് കളയാൻ വേണ്ടി പറ്റും. മോർണിംഗ് ടൈമിൽ തന്നെ നമുക്ക് ഫുള്ളി കുട്ടീനെ ക്ലീൻ ആക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആൽബൻഡസോളിന് നമ്മുടെ ഒരു വേൾഡ് യൂണിവേഴ്സൽ ആയിട്ട് ഒരു പ്രത്യേക ദിവസത്തിൽ നമ്മൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. അത് ഫെബ്രുവരി 10 ആണ്. നമ്മൾ മെയിൻലി റെക്കമെൻഡ് ചെയ്യുന്ന ബൈ ആനുവൽ deworming ആണ്. അതായത് വർഷത്തിൽ 2 തവണ നിർബന്ധമായും ഈ വിരമരുന്ന് നമ്മൾ കൊടുക്കണം. ഒന്ന് നമ്മൾ പറയുന്നത് ഫെബ്രുവരിയിലും അടുത്ത ഡോസ് വരുന്നത് ഓഗസ്റ്റ് 10-നുമാണ്. അപ്പൊ ഈ 2 സമയത്തും കൃത്യമായിട്ട് ഈ വിരമരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ പേരൻസും ശ്രദ്ധിക്കേണ്ടതാണ്.